ഹായ് ഫ്രണ്ട്, ഹായ് കൂട്ടുകാരെ, welcome to the my video. കുറേ ദിവസമായല്ലോ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ഓണം അത്തം തുടങ്ങാണ്. അപ്പം അതിന്റെ പൂവിടുന്നതിന്റെ വീഡിയോ ആണ്. 10 ദിവസമുണ്ട്. അത്തം മുതൽ തിരുവോണം വരെ ഉണ്ട് എന്റെ വീഡിയോ. 10 ദിവസം വരെയാണ് ഈ വീഡിയോ ഉള്ളത്. 10-ാമത്തെ ദിവസമാണ് കയ്യാ. പിന്നെ നമ്മളിപ്പോൾ പൂ പറിക്കാൻ പോവാണ്. എന്നും പൂ പറിക്കുന്ന പോലെ ഇന്നും പൂ പറിക്കാൻ പോകണം. അപ്പം നമുക്കിപ്പോൾ പൂ പറിക്കാൻ പോവാം. ഇടയ്ക്ക് മാവേലിന്റെ കാര്യങ്ങളും പറയാം. അപ്പം നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് കുറച്ച് പൂക്കൾ പറിക്കാം അല്ലേ? ഇതാണ് കാക്കപ്പൂ. ഇത് എല്ലാ സ്ഥലത്തും പിടിക്കും. ഇതുപോലെ കാടുള്ള സ്ഥലത്ത് ഇത് കൂടുതലായി പിടിക്കും. കാക്കപ്പൂ എന്നാണ് ഇതിന്റെ പേര്. നല്ല പൂവാണ് കേട്ടോ ഇത്. ഇത് വെച്ച് എന്തെങ്കിലും മരുന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു മരുന്ന് തന്നെയാണ്. നല്ല വയലറ്റ് ചെറിയ പൂവാണിത്. ഇതുപോലെ കുറേ എണ്ണം ഇവിടെ ഉണ്ട്. നമുക്കതൊക്കെ പറിക്കാം. ഇതുപോലെ ഒരു കൊട്ട, പണ്ട് കാലത്ത് ഇങ്ങനത്തെ ഒരു കൊട്ട ഉണ്ടാക്കിയിട്ടാണ് പൂക്കളൊക്കെ ഇടാറ്. നമുക്ക് ആ കൊട്ട എന്റെ അമ്മ ഉണ്ടാക്കി തന്നു. അപ്പോൾ നമുക്ക് അതിലേക്ക് ഈ പൂക്കളൊക്കെ പറിച്ചിടാം. ഉള്ളിലോട്ട് തന്നെ കുറേ കാക്കപ്പൂവുണ്ട്. നമുക്കിതൊക്കെ പറിച്ചിട്ട് ഉള്ളിലേക്ക് ഇടാം. ഉള്ളിലോട്ടുള്ളത് എടുക്കുമ്പോഴേക്കുന്നില്ല. കാക്കപ്പൂ ഞാൻ പറിച്ചത് ഞാൻ കണ്ടുപോയി പറിച്ചു പോയതാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പറിച്ചിട്ട് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു കോമഡി കാര്യമാണ്. ഇത്രയും നമുക്ക് മതിയാവും. എന്താ നോക്ക്, ഇപ്പൊ കൊട്ട നിറഞ്ഞിട്ട് കുറച്ച് നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ നോക്ക്, ഈ ഇലയിൽ എന്ത് രസമാണ്. അയ്യോ പോയി. ഇന്ന് രാവിലെ നല്ല മഴ പെയ്യുന്നു. അതുകൊണ്ട് ഇതിലൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നല്ല ഭംഗി നോക്കി എന്ത് രസമാണ് കാണാൻ. തൊട്ടൊക്കെ ഓ, ഇത് ഒഴുകി പോകുന്നില്ല. ചേമ്പിലയിൽ ഇങ്ങനെ ഒഴുകി പോകാൻ അതാണ്. ഓ തൊട്ടൊക്കെ ഓയ്. പൂ പറിക്കാൻ പോയപ്പോ ചളിയായത്. കണ്ടത്തിലൊക്കെ പോയി വരുമ്പോ ചളിയാവില്ല നമുക്കൊക്കെ മഴ പെയ്താല്. അപ്പം എന്നെ കാണിച്ചളിയാ. അപ്പൊ അവിടെ ഒരു അരുവി ഉണ്ട്. ഇതാ ആ സ്ഥലത്ത് അരുവിയുണ്ട്. നമുക്ക് ആ അരുവിയിൽ പോയി കാല് കഴുകാം. കൂടി ശരിയാക്കണം. ഇടയ്ക്കിടയ്ക്ക്. ആ ഇന്ന് അരുവിയിൽ വെള്ളം കുറവായാലും എന്ത് രസാ കാണാൻ. ഓക്കെ, നമുക്കിനി കുറച്ചേക്ക് പോയി ബാക്കി പൂ പറിക്കാം. ഓണത്തിന് പ്രധാനപ്പെട്ട പൂവാണ് തുമ്പ. അപ്പൊ ഇവിടെ തുമ്പ ഞാൻ ഏടെയും കണ്ടില്ല. നമുക്കൊന്ന് നോക്കി നോക്കാം. ആ കിട്ടിപ്പോയി. നമുക്ക് ഇവിടെ കുറച്ച് എത്ര ഉള്ളൂ, 5 എണ്ണേ ഉള്ളൂ. എന്നാലും 5 എണ്ണമെങ്കിലും 5 എണ്ണം പറിക്കാം.
ഇപ്പൊ നമുക്ക് ഈ തുളസി പറിക്കാം. ഏതാ തുളസി ഏതാന്ന് നോക്കി നോക്കുന്നുണ്ട്. എല്ലാ തുളസിയും പറിക്കാം. കുറച്ചെണ്ണേ പറിക്കുന്നുണ്ട്, പക്ഷേ പറിച്ചേക്കാം. അയ്യോ എന്റെ ബേ. തൽക്കാലം ഞാൻ ഇതാണ് തൃക്കാക്കര അമ്മനായി എടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ മുകളിൽ ചന്ദനം തേച്ചിട്ട് നമുക്ക് തുളസി ഒട്ടിക്കാം. വാ, ഇതിന്റെ ചന്ദനം ആ കിട്ടി. ഇതിന്റെ മുകളിലുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് തുളസി ഒട്ടിക്കാം. അപ്പം ഞാൻ അതൊട്ടിക്കുക. അപ്പം അടുത്ത ഓരോന്നായിട്ടിടാം. അതേ കുഞ്ഞു പൂവാണ്. ഇതിന്റെ ഇടയിൽ കാക്കപ്പൂവ് ഇട്ടാ. അപ്പം നമ്മുടെ ഇന്നത്തെ കഴിഞ്ഞു. ഇനി നാളത്തെ വീഡിയോ കാണാം. ബൈ.